ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. പുകവലി നിരന്തരം ഒരു ശീലമാക്കിയിരിക്കുന്നവരുടെ ജാതകം നോക്കുമ്പോൾ എങ്ങനെ ഈ കാര്യം അവർക്കുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും? ഇത് നമുക്കൊന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. പുകവലി എന്ന് പറയുന്നത് എത്രാം ഭാവം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുമെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. ഇതിന് വല്ല പ്രമാണമുണ്ടോ എന്നായിരിക്കും. അതുകൊണ്ട് ആദ്യം മുതലേ ഇത് ഞാൻ പ്രമാണം ബേസ് ചെയ്തിട്ടാണ് പറയാൻ പോകുന്നത്. വീഡിയോ ഫുള്ള് കാണുക, മനസ്സിലാക്കും. കാലാങ്കാനി വരാംഗമാനനമുരോ ഹിർക്കോട വാസോ വൃതോ വസ്തുർവഞ്ചന മൂരുജാനുയുകളെ ജംഗേധത്തെ അകൃത്വയെ മേഷാശി പ്രഥമ നവർഷചരണ ചക്രസ്ഥിത രാശിയോ രാശിക്ഷേത്ര ഗൃഹക്ഷപാനിവനം ജയകാർത്ഥ സമ്പ്രദായം. ഇതെല്ലാവർക്കും അറിയാം. കാലാങ്കാനി ശരീരത്തിന്റെ രാശി സ്വരൂപമാണ് പറയുന്നത്. കാലാങ്കാനി വരാംഗം ആനനം ഉരോ, കാലാങ്കാനി വരാംഗം ആനനം ഉരോ ഹൃത് ക്രോഢ വസോഭൃതോ വസ്തിർവഞ്ചനം ഊരുജാനുയുകളെ ജംഗേതതെ അങ്കൃദ്വയെ. ഇത്തരത്തില് മേഷം മുതലുള്ള രാശികൾക്ക് പ്രമാണവും ലഗ്നം മുതലുള്ള രാശികൾക്ക് പ്രമാണവും പറഞ്ഞു പോകുന്നു. മെഡിക്കൽ astrology പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എപ്പോഴൊക്കെ മേഷം രാശിയെ വരാംഗമായിട്ടെടുക്കണമെന്നും ഏത് സമയത്ത് ഒന്നാം ഭാവത്തെ വരാംഗമായിട്ട് എടുക്കണമെന്നും അതിനൊരു ഡിഫറൻസ് ഉണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് തന്നെയാണത്. അതല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വരാംഗം എന്ന് പറഞ്ഞ ഈ ഭാഗവും ആനനം എന്ന് പറഞ്ഞ മുഖം ഈ ഭാഗവും. ഇപ്പൊ വരാംഗം ഒന്നാം ഭാവം, ആനനം രണ്ടാം ഭാവം. അപ്പൊ രണ്ടാം ഭാവം എന്നത് ആനനമാണ്, മുഖമാണ്. എന്തുകൊണ്ടങ്ങനെ? അപ്പൊ രണ്ടാം ഭാവത്തിന്റെ പ്രമാണം നിങ്ങൾക്കറിയാം. ഭർത്തവ്യാമഖിലം വിത്തം വാണി ചക്ഷുസ ദക്ഷിണം വിദ്യാച വിധ ഹേതൽ സർവം ചിന്തനീയം ദ്വിതീയതേ, അല്ലെ? അപ്പൊ രണ്ടാം ഭാവം കൊണ്ട് കണക്കാക്കുന്ന കുടുംബം, സംസാരം, വലത്തെ കണ്ണ്, വിദ്യ, ഇതൊക്കെ രണ്ടാം ഭാവം കൊണ്ടാണ്. ഇതെങ്ങനെയാ? സംസാരം രണ്ടാം ഭാവമാണ്. കാരണം വായു കൊണ്ടാ സംസാരിക്കുന്നത്. രണ്ടാം ഭാവം വായാണെന്ന് ഞാൻ പറഞ്ഞു. വായു കൊണ്ടാ സംസാരിക്കുന്നത്. വിദ്യ വേണമെങ്കിൽ വായു കൊണ്ട് സംസാരിക്കാനും വായിക്കാനും ഉള്ള കഴിവ് വേണം.
കുടുംബം നന്നാവണമെങ്കിൽ നന്നായിട്ട് സംസാരിക്കുന്ന ആളായിരിക്കണം. നല്ലൊരു ഭാര്യയെ തിരഞ്ഞെടുക്കണമെങ്കിൽ തന്നെ അവന്റെ വാക്കുകളിൽ വീണു പോയിട്ട്, പഴയ കാലത്ത് അങ്ങനെയാണല്ലോ, സംസാരത്താൽ ആകർഷകരാക്കപ്പെട്ട് സ്ത്രീകൾ പുരുഷന്മാരെ വിവാഹം കഴിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ കമ്മ്യൂണിക്കേഷൻ എന്ന ഈ രണ്ടാം ഭാവം ശരിയായില്ലെങ്കിൽ കുടുംബം അടിച്ച് പിരിഞ്ഞു പോകും. ഇന്ന് ഈ ധനസ്ഥാനം രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ടാണ് പലരും പിഴയ്ക്കുന്നതെന്ന് പറയും. ജോലിയൊക്കെ നല്ലോണം ചെയ്യാൻ അറിയാമെങ്കിലും അയാളെ ജോലിക്ക് വിളിക്കണമെങ്കിൽ വാക്ക്, വായ നല്ലതായിരിക്കണം. അപ്പൊ രണ്ടാം ഭാവം ഇത് ഇന്റർ കണക്റ്റഡാ. അപ്പോ രണ്ടാം ഭാവമായിട്ട് പുകവലിക്ക് എന്താ കണക്ഷൻ എന്ന് പറഞ്ഞാൽ, പുക വലിക്കുന്നത് വായു കൊണ്ടാണല്ലോ. അവിടെ ചുണ്ട്, വായ, ഇതൊക്കെ പ്രധാനമാണ്. പല്ല് വരെ പ്രധാനമാണ്, നാവ് വരെ പ്രധാനമാണ്. ചുണ്ട്, വായ, പല്ല്, നാവൊക്കെ പ്രധാനം, വായിലുള്ളതൊക്കെ. പുക വലിക്കുമ്പോൾ വായ വൃത്തികേടാവും, ദുർഗന്ധം വരും, പല്ലിൽ കറ വരും, പല്ല് ചീത്തയാവും, ക്യാൻസർ വരെ വരാം. വായില് ദുർഗന്ധം, പല്ലും വായൊക്കെ ചീത്തയാവും, മലിനമാകും. അപ്പൊ മലിനകാരകൻ എന്താ? രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ഇത്. അപ്പൊ രണ്ടാം ഭാവം മലിനകാരകൻ ആരാ? ചെറിയ മാലിന്യമാണെങ്കിൽ ശനി, വലിയ മാലിന്യമാണെങ്കിൽ ഗുളികൻ, ശനിയുടെ പുത്രൻ. ശനി പുകയുടെ കാരകൻ കൂടിയാ. അപ്പൊ രണ്ടാം ഭാവത്തില് ഗുളികൻ നിൽക്കുക, ചൊവ്വ വീക്ഷിക്കുക. എന്താണാവോ ചൊവ്വ? ചൊവ്വ എന്ന് പറഞ്ഞാൽ അങ്കാരകനാണല്ലോ, അങ്കാരക കാരകനാ. അങ്കാരകൻ എന്ന് പറഞ്ഞാൽ അഗ്നി, തീ. ഇത് പോയിക്കണമെങ്കിൽ തീ വേണ്ടേ. അപ്പൊ അങ്കാരകനായിട്ടുള്ള തീയായിട്ടുള്ള ചൊവ്വയുടെ ദൃഷ്ടിയിലോ ചൊവ്വയുടെ യോഗത്തിലോ ഒക്കെ രണ്ടാം ഭാവത്തിൽ ഗുളികനോ ശനിയോ നിന്നാൽ പോലെ ഉണ്ടാവും. ഒരു ഉദാഹരണം പറഞ്ഞാൽ കർക്കിടക രാശി, ലഗ്നം രണ്ടില് ഗുളികൻ, സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത് രണ്ടാം ഭാവം സൂര്യന്റെ രാശിയും കൂടിയാ, ഹീറ്റായിട്ടുള്ള രാശിയാണ്. ഗുളികൻ നിൽക്കണ മാലിന്യം ഉണ്ടാകാം. ഇവിടെ ലഗ്നത്തിൽ ചൊവ്വ നീചരാശിയിലും കൂടി നിന്ന് കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. എന്നിട്ട് കാരണം എന്ന് പറഞ്ഞാൽ ചൊവ്വ രണ്ടാമത്തെ രാശിയിലേക്ക് കണക്ട് ആവുകയാണ്. ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് നോക്കുകയാണ്. വീക്ഷണം പലതരത്തിലാണ്. ഏഴിൽ നിന്നുള്ള വീക്ഷണം ഒരു വീക്ഷണം, ചൊവ്വയാണെങ്കിൽ 4-ൽ 8-ൽ നിന്നുള്ള ചരിഞ്ഞുള്ള 4 കൊണ്ടും 8 കൊണ്ടുള്ള വീക്ഷണം, ഇടം വലം ഉള്ള വീക്ഷണം, നേരെയുള്ള വീക്ഷണം. ചൊവ്വയ്ക്കും ശനിക്കും വ്യാഴത്തിനും വീക്ഷണം ഉണ്ടല്ലോ. ത്രിദശ ത്രികോണ ചതുരശ്ര സപ്തമാൻ എന്ന് പറയുന്ന പ്രമാണം ഞാൻ മുന്നേ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ആ വീക്ഷണം മാത്രമല്ല, ഗതി വീക്ഷണം എന്ന് പറയും. ഇങ്ങനെ ഒരാൾ നടന്നു പോകുമ്പോ ബാക്കിൽ കൂടി ഇങ്ങനെ നോക്കില്ലേ, പിന്തുടരുന്ന വീക്ഷണമാണ് ഇത്. നാഡീ ചേർക്ക എന്ന് പറയും.
ഗുളികന്റെ ഡിഗ്രിയോട് തൊട്ട് ബാക്കിൽ ചൊവ്വ എന്നിട്ട് ഫോളോ ചെയ്യാന്ന് പറയും. അങ്ങനെ ഫോളോ ചെയ്യുകയാണെങ്കിലും ഇത് വരും. അപ്പൊ ചൊവ്വയുടെ വർഗത്തിൽ രണ്ടില് പുകകാരകനായിട്ടുള്ള ശനിയോ മാലിന്യകാരകനായിട്ടുള്ള ഗുളികനോ എന്നാൽ ഇതിനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഇത് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇത് തന്നെ വരണമെന്നില്ല. വളരെ വൃത്തികേടായിട്ട് സംസാരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വരാം. അപ്പൊ ദ്രേക്കാണം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ദ്രേക്കാണം ദേഹരൂപാണം കേട്ടല്ലേ? കുഞ്ചിതലൂന കച്ച കടതേക ദക്തപ്പെടാ ത്രിശാസനചിത്ത എന്നൊക്കെ പറഞ്ഞ് കേട്ടല്ലേ? അതാണ് കഡ്യാംശ വസ്ത്രവേക്ഷിത കൃഷ്ണശക്ത യുവാഭിരക്ഷതും രൗദ്രം പരശും ദത്തെ രക്തവിലോചന പുമാൻ എന്ന് പറഞ്ഞ പ്രമാണം 36 എണ്ണം. അതിന്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ അതിലൊരു ടെക്നിക്ക് ഉണ്ട്, ഇത് ഏതാണെന്ന് മനസ്സിലാക്കാൻ. വർഗചക്രം ഇമ്പോർട്ടന്റ് ആണ് ഒരു തരത്തില്. വർഗചക്രം കൂടി ഉണ്ടെങ്കിലേ ഒരു പ്രമാണത്തിന്റെ ഏതിനെയാണ് പറയുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് വിവാഹ സമയത്ത് വർഗചക്രത്തിലെ നവാംശം നോക്കുന്നത്. ഏഴാം ഭാവത്തില് 4 ഗ്രഹം നിൽക്കുകയാണെങ്കിൽ 4 കല്യാണം നടക്കുമെന്ന് പറയാൻ പറ്റുമോ? കാരണം ഏഴാം ഭാവത്തിന് വേറെ ഒത്തിരി കാരകത്വമുണ്ട്. അപ്പൊ ആ കാരകത്വത്തിൽ ഏതാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ വർഗചക്രം ആവശ്യമാണ്. അപ്പൊ അതിന് ചതുരാംശവും നവാംശവും ഒക്കെ ആവശ്യമായിട്ട് വരും എന്ന് പറഞ്ഞ കൂട്ട് ഇതിലും കുറച്ചും കൂടി സൂക്ഷ്മതയുണ്ട്. എങ്കിലും ഒറ്റയടിക്ക് നിങ്ങൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ കണ്ടാല് ഇതിനുള്ള സാധ്യത കൂടുമെന്നും ഓൾറെഡി പുക വലിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഗ്രഹനില ഉണ്ടെങ്കിൽ ഇത് മാറ്റാൻ കുറച്ച് പാടാണെന്ന് നിങ്ങൾ ഓർത്തു വയ്ക്കുക. അത് മാറ്റാൻ ചില ഗ്രഹങ്ങളെ കെട്ടുന്ന ഹാക്ക് ചെയ്യുന്ന ചില മെത്തേഡുകളും പരിപാടികളും ഉണ്ട് ആ തോന്നൽ വരാതിരിക്കാൻ. ചന്ദ്രലഗ്നത്തിന്റെ രണ്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ തോന്നലുണ്ടാവും. ചന്ദ്രലഗ്നവും ലഗ്നവും തമ്മിലുള്ള വ്യത്യാസം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ലഗ്നം, എന്താണ് രാശി എന്ന്. ചന്ദ്രലഗ്നം എന്ന് പറഞ്ഞാൽ രാശി, രാശിയും ലഗ്നവും തമ്മിലുള്ള വ്യത്യാസം മുന്നേ പറഞ്ഞിട്ടുണ്ട്. പഴയ വീഡിയോകൾ പോയി കാണുക. നിങ്ങൾ ക്ലാസ്സുകൾ റെഗുലർ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഈ ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു ലോജിക്കൽ ആയിട്ടുള്ള astrology പഠിക്കുക, അതായത് astrology മനസ്സിലാക്കാം. അപ്പോ രണ്ടാം ഭാവത്തില് ഗുളികൻ ശനി യോഗത്തില് ചൊവ്വ വന്നാൽ അത് ഉറപ്പായിട്ടും ഇതിനൊക്കെയുള്ള ഏതെങ്കിലുമൊക്കെയുള്ള സാധ്യതയുണ്ട്. ഉറപ്പായിട്ടും പുകവലിക്കുള്ള ഒരു കാരണം കൂടി ഇതാകാം. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ദൃഢഭാവത്തിലാണ് നിൽക്കണമെങ്കിൽ ഇത് മാറൂല, ആ ദൃഢഭാവത്തിലാണെങ്കിൽ ചിലപ്പോൾ മാറിയേക്കാം. ദൃഢഭാവം അദൃഢഭാവം എങ്ങനെ കണ്ടുപിടിക്കാം? ഉറപ്പായിട്ടും ഒരു വസ്തുത സംഭവിക്കുന്നത് എങ്ങനെ കണ്ടുപിടിക്കാം എന്ന കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്.
ചില കാര്യങ്ങൾ സാധ്യത മാത്രമായിരിക്കും, അത് സംഭവിക്കണമെന്നില്ല. എന്നാൽ ചില കാര്യങ്ങൾ ജ്യോത്സ്യന്മാർ അടിയുറച്ചു പറയും ഇങ്ങനെ തന്നെ വരുമെന്ന്. എല്ലാം കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കി പത്രമായിട്ട് എല്ലാം ജാതകത്തിലുള്ളോട്ട് സംഭവിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ പരിശ്രമം ചെയ്യേണ്ട ആവശ്യം വല്ലതുണ്ടോ? അപ്പൊ ദൃഢഭാവങ്ങളേത് അദൃഢഭാവങ്ങളേത്, എന്തൊക്കെ ഉറപ്പായിട്ട് സംഭവിക്കും എന്തൊക്കെ ഉറപ്പായിട്ട് സംഭവിക്കില്ല എന്ന് വേറെ കണക്കുണ്ട്. അത് ജാതകം നോക്കിയാൽ അറിയാൻ പറ്റൂ. എങ്കിലും ഇത്തരത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇന്നേക്ക് ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.